കാനഡയെ പരാജയപ്പെടുത്തിക്കൊണ്ട് അർജന്റീനയും ഉറുഗ്വായെ പരാജയപ്പെടുത്തിക്കൊണ്ട് കൊളംബിയയും രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്കയ്ക്കുള്ള ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ഈ കോപ്പ അമേരിക്ക ഫൈനലിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത കൽപ്പിക്കപ്പെടുന്നത് അർജന്റീനയ്ക്കാണ്. കാരണം അവർ വേൾഡ് ചാമ്പ്യന്മാരാണ്. പക്ഷേ കണക്കുകൾ പറയുന്നത് അർജന്റീനയ്ക്ക് കൊളംബിയയെ മറികടക്കുക എന്നത് വലിയൊരു വെല്ലുവിളി തന്നെയെന്നാണ്. കാരണം കൊളംബിയ ഈ കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ്. അർജന്റീനയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുന്ന ടീമായിരുന്നു കൊളംബിയ. അർജന്റീന പരാജയപ്പെടുത്തിയത് കാനഡയാണെങ്കിൽ ഉറുഗ്വായെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് കൊളംബിയ ഫൈനലിലേക്ക് യോഗ്യത നേടിയത്. മത്സരത്തിൽ പത്ത് പേരായി ചുരുങ്ങിയിട്ടും ഉറുഗ്വായ്ക്കെതിരെ വിജയം കണ്ടെത്താൻ സാധിച്ചത് കൊളംബിയയ്ക്ക് ഫൈനലിൽ വളരെ വലിയ ആത്മവിശ്വാസം നൽകും. അതുമാത്രമല്ല, കൊളംബിയയുടെ ജെയിംസ് റോഡ്രിഗസ് ഈ കോപ്പ അമേരിക്കയിലെ തന്നെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. തുടർച്ചയായി ഇരുപത്തിയെട്ട് മത്സരങ്ങളാണ് തോൽക്കാതെ കൊളംബിയ മുന്നേറുന്നത്. ഇരുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് വിജയവും ആറ് സമനിലയുമാണ് അവർ നേടിയിരിക്കുന്നത്. മാത്രമല്ല, ഈ അൺബീറ്റൺ റണ്ണിൽ അവർ പരാജയപ്പെടുത്തിയിരിക്കുന്നത് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായ ബ്രസീലിനെയും ഉറുഗ്വായെയും ജർമ്മനിയെയും ഇപ്പോഴത്തെ യൂറോ കപ്പ് ഫൈനലിൽ പ്രവേശിച്ചിരിക്കുന്ന സ്പെയിനെയുമാണ്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയിരിക്കുന്ന ടീമും കൊളംബിയയാണ്, പന്ത്രണ്ട് ഗോളുകൾ. അർജന്റീന എട്ട് ഗോളാണ് ഇതുവരെ നേടിയിട്ടുള്ളത്.